ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സൂപ്പർ ഇലക്ട്രിക് കാറായിട്ടാണ് കേട്ടോ. ടെസ്ലയുടെ പോലെ ഉള്ള ഒരു അടിപൊളി സംഭവമാണ് ഇത്. കണ്ടോ, ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. നമുക്ക് ഈ ഒരു വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. പവർ ബാങ്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിനകത്ത് നമ്മൾ ചാർജ് ചെയ്യുന്നതനുസരിച്ച് LED ഉണ്ട്, ഗ്രീനും റെഡും ഉണ്ട് കേട്ടോ. അത് ഫുള്ള് ചാർജ് ആയാൽ ഗ്രീന് ഫുള്ളാകും. അപ്പോൾ ശരിക്കും ഫ്യൂവൽ ലിഡൊക്കെ ഓപ്പൺ ചെയ്ത് അവിടെയാണ് ഈ ഒരു പ്ലഗ് ഇൻസേർട്ട് ചെയ്യുന്നത്. കണ്ടോ, സൂപ്പറാണ്. ശരിക്കും ഇലക്ട്രിക് കാറിൻ്റെ അതേ സംഭവമാണ്. ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. നമുക്ക് പവർ ബാങ്ക് അല്ലെങ്കിൽ ഡയറക്റ്റ് ചാർജറിലോട്ട്, മൊബൈൽ ചാർജറിലോട്ട് കുത്തി ചാർജ് ചെയ്യാൻ പറ്റും. കിഡിലെ സംഭവമാണ്. ഞാൻ ഇതിൻ്റെ ഫുൾ ഡെമോൺസ്ട്രേഷൻ ഞാൻ കാണിച്ചു തരാം ഇനി. അപ്പോൾ നമുക്ക് ഈ ഒരു ടേബിളിൽ വെച്ച് ഇവൻ്റെ ഫുൾ ആയിട്ടുള്ള ഡെമോ കാണിക്കാൻ പറ്റില്ല, അത് ഞാൻ അല്ലാതെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവൻ്റെ ഫീച്ചറിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റിമോട്ട് വരുന്നത് ഇതാണ് ഇവൻ്റെ റിമോട്ട് വരുന്നത് കേട്ടോ. ഇതിൽ വരുന്ന ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം ആദ്യത്തെ ജോയ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഫോർവേഡ്, റിവേഴ്സ്, പിന്നെ റൈറ്റ്, ലെഫ്റ്റ്. അതുപോലെ തന്നെ പിന്നെയുള്ള ബട്ടണുകൾ ഹെഡ്ലൈറ്റിൻ്റെ ഉണ്ട്, ഹോണിൻ്റെ ഉണ്ട്. ഈ ഹെഡ്ലൈറ്റ് നമുക്ക് ഓഫാക്കാനും ഓണാക്കാനും ഉണ്ട്. അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ കളറുകൾ പലതരത്തിലുള്ള മോഡുകളും കളറുകളും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാർക്കിങ്, ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി പാർക്ക് ചെയ്യും. ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാലും മൊത്തത്തിൽ വണ്ടിയുടെ ഡെമോ കാണിക്കുന്നത്. അതുപോലെ സോങ്സ് ഉണ്ട്, നമുക്ക് പലതരം സോങ്സ് ഇൻബിൽഡ് ആയിട്ട് ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്, അത് പ്ലേ ചെയ്യാം. അപ്പോൾ അത്രയും ഫീച്ചേഴ്സ് വരുന്ന ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ. ടെസ്ലേൻ്റെ ഒക്കെ പോലത്തെ ഒരു വണ്ടിയാണ്. സംഭവം അടിപൊളിയാണ്. ഞാൻ ഇവനെ ഒന്ന് ഓൺ ചെയ്തിട്ട് ഈ ടേബിളിൽ വെച്ച് കാണിക്കാൻ പറ്റുന്ന മാക്സിമം ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ വണ്ടി നമ്മൾ ഓൺ ചെയ്ത ശേഷം ഇതുപോലെ റിമോട്ടും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റിമോട്ട് ലൈറ്റ് വരും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഇവൻ്റെ ഹെഡ് ലൈറ്റ് ഒന്ന് കാണിക്കാൻ പോകണം. ഇപ്പോൾ ഹെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്, ബ്ലൂ കളറാണ്. അതിൻ്റെ കളർ ഞാൻ മാറ്റിത്തരാം. ഇപ്പോൾ ഹെഡ് ലൈറ്റ് റണ്ണിങ് ആണ്, കണ്ടോ, താഴത്തുനിന്ന് മുകളിലേക്ക് റണ്ണിങ് ആണ്. അതെ, ഇപ്പോൾ വേറെ കളറിലാണ് റണ്ണിങ്. ഇപ്പോൾ റെഡ്, ഇപ്പോൾ ബ്ലൂ, ഇപ്പോൾ ആംബർ, ഇപ്പോൾ റെഡ്, വീണ്ടും റെഡ്. ഓക്കെ, ഇത് നമുക്ക് ഈ ഒരു പല പാറ്റേണിൽ ഇത് നമുക്ക് കത്തിക്കാൻ പറ്റും. ഇപ്പോൾ മൊത്തത്തിലുള്ള ഒരു ശരിക്കും ഡാർക്ക് ബ്ലൂ ആയി കണ്ടോ. അപ്പോൾ വേറെ രീതിയിൽ അത് മൊത്തം ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഓഫാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഹെഡ്ലൈറ്റിൽ തന്നെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇനി ഹോൺ ഞാൻ അടുപ്പിച്ച് കേൾപ്പിച്ചു തരാം കേട്ടോ. കിഡിലെ ഹോണാണ്, ശരിക്കും ഫോക്സ് വാഗിൻ്റെ ഒക്കെ കൂട്ടൊരു ഹോണാണ് വരുന്നത്. കണ്ടാ, പൊളിയല്ലേ? ഇനി പാർക്കിങ്ങിൽ ഞാൻ കാണിച്ചു തരാം. അതായത് അതും പുറമെ വെച്ച് നമുക്ക് കാണിക്കാം. പാർക്കിംഗ് ഈ ഒരു ടേബിളിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അത് മ്യൂസിക് ആണ്. മൊത്തം 4 മ്യൂസിക് ഉണ്ട് കേട്ടോ നമുക്ക്. അതുപോലെ ഹെഡ്ലൈറ്റ് ഓഫ് ആക്കാം, ഓൺ ആക്കാം, അങ്ങനെയുള്ള സെറ്റപ്പ് ഉണ്ട്. ആ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഏറ്റവും വലിയ എനിക്കിഷ്ടം ആയ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ആ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റും കൂടെ കത്തുകയും ചെയ്യും. അതിൻ്റെ സൗണ്ട്, ആ കട്ടൗട്ടർ സൗണ്ടും കൂടെ കറക്റ്റ് വരികയാണ്.
റൈറ്റ് സൈഡിലും അങ്ങനെ തന്നെ. പിന്നെ ഫ്രണ്ടിലോട്ട് ഇരിക്കുമ്പോൾ ഫ്രണ്ട് ഇവന്റെ സൗണ്ട് ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഇലക്ട്രിക് കാർ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത്, ഇലക്ട്രിക് കാറിന്റെ സൗണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഡിലേ ഒക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സിന്റെ ആ ഒരു ഹോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കറക്റ്റ് സൗണ്ടൊക്കെയാണ് കണ്ടോ. റിവേഴ്സ് ലൈറ്റും ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം. ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ പ്രസ് ചെയ്യുന്നുണ്ട്. ഇത് പി എന്ന് എഴുതിയിട്ടുണ്ടാവും, അവിടെ നിന്ന് പ്രസ് ചെയ്യണം. ഇതേ വണ്ടി ആ കറക്റ്റ് ഇങ്ങനെ വന്ന് പാർക്ക് ചെയ്യും. അതായത് ഈ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊന്നും ആയിരിക്കില്ല, പക്ഷെ ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി എങ്ങനെയാണോ ഒരു പാർക്കിംഗ് ചെയ്യുക അതിന്റെ ഒരു ചെറിയൊരു വേർഷൻ കേട്ടോ, അത്രയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ റിമോട്ടിലുള്ള അതാ വൺ ടൈം, അതായത് ഒറ്റ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഒരു സ്വിച്ചിൽ ഇത് ഫുള്ള് ഡെമോ കാണിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ പോണത്. ഇതിന് കുറച്ച് ഏരിയ വേണം, എന്നാലേ വണ്ടി ഫുള്ള് ഇങ്ങനെ ഓടി കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ.